അട്ടിമറിയെ തുടർന്ന് ഷേഖ് ഹസീന സർക്കാർ പുറത്തായി. അതിനുശേഷം ബംഗ്ലാദേശിൽ ഭരണമാറ്റമുണ്ടായി. അതിനുശേഷം ഇന്ത്യയുമായുള്ള ബന്ധം ഏറെ വഷളായി. പല വിഷയത്തിലും ഇന്ത്യയുമായുള്ള അഭിപ്രായ വ്യത്യാസം bangladesh പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഷേഖ് ഹസീനയ്ക്ക് india അഭയം കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ ഇപ്പോൾ വിവിധ വിഷയങ്ങളിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണ്. ഗംഗാ നദീജല കരാർ india പുനഃപരിശോധിക്കുകയാണ് എന്ന് ഇന്ത്യൻ വൃത്തങ്ങൾ ബംഗ്ലാദേശിനെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ india പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ഭീകരകേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളുമൊക്കെ തകർത്തത് ബംഗ്ലാദേശിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. പൊതുവേ തന്നെ സൈനിക ശക്തിയിൽ ദുർബലമായ ഒരു രാജ്യമാണ് bangladesh. bangladesh ഇപ്പോൾ എങ്ങനെ സൈനിക ശക്തി കൂട്ടാം എന്ന കാര്യം തലപുകഞ്ഞ് ആലോചിക്കുകയാണ്. എന്നാൽ ചൈനയെ ആശ്രയിക്കാമെന്ന് വെച്ചാൽ ചൈനയുടെ ആയുധങ്ങളിൽ അവർക്ക് വിശ്വാസമില്ല എന്നാണ് തോന്നുന്നത്. കാരണം പാകിസ്ഥാനിൽ ചൈനയുടെ എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ പരാജയപ്പെട്ടത് അവർ കണ്ടതാണ്. അതിനുവേണ്ടി ഇപ്പോൾ bangladesh ചെയ്യുന്നത് പാശ്ചാത്യ രാജ്യങ്ങളെ സമീപിക്കുക എന്നതാണ്. ഇപ്പോൾ പുതിയ വാർത്ത ഇതാണ്: ഓപ്പറേഷൻ സിന്ദൂർ ബംഗ്ലാദേശിൽ പരിഭ്രാന്തി വരുത്തുന്നു, യൂനുസ് സർക്കാർ യു കെയിലേക്ക് ഓടുന്നു. ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ പ്രതിരോധ കരാറിൽ യു കെയുമായി ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട് bangladesh. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളായതിനെ തുടർന്ന് കൊൽക്കത്ത അടിസ്ഥാനമായുള്ള പൊതുമേഖലാ കപ്പൽ നിർമ്മാണശാലയുമായുള്ള നൂറ്റി എൺപത് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയുടെ വലിയ പ്രതിരോധ കരാർ bangladesh നേരത്തെ റദ്ദാക്കിയിരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാപ്പരായ bangladesh ഒരു പ്രധാന നടപടി സ്വീകരിച്ചതായി റിപ്പോർട്ട്. വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി യൂനുസ് സർക്കാർ ലണ്ടനിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയച്ചിട്ടുണ്ട്. പുതിയ വ്യോമ പ്രതിരോധ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ സംഘം ശേഖരിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം bangladesh യു കെയുമായി കോടിക്കണക്കിന് രൂപയുടെ കരാറിൽ ഒപ്പുവെക്കാൻ സാധ്യതയുണ്ട്. india പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിനു ശേഷമാണ് ഈ നീക്കം. ഈ നീക്കത്തിൽ ഇന്ത്യയുടെ സായുധ സേന ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ആ ഓപ്പറേഷൻ ഇന്ത്യൻ മിസൈലുകളെ തടയുന്നതിൽ പാകിസ്ഥാൻ വ്യോമ പ്രതിരോധ സംവിധാനം ദയനീയമായി പരാജയപ്പെട്ടത് കണ്ടു. തൽഫലമായി bangladesh തങ്ങളുടെ വ്യോമ പ്രതിരോധത്തെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. സുരക്ഷ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മറ്റു രാജ്യങ്ങളുമായുള്ള സഹകരണത്തിലൂടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ രാജ്യം ഇപ്പോൾ ശ്രമിക്കുന്നു. ലണ്ടനിൽ നടന്ന പത്തൊൻപതാമത് ഫുൾ സ്പെക്ട്രം എയർ ഡിഫൻസ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റാങ്പൂർ ഏരിയയുടെ കമാൻഡറും സിക്സ്റ്റി സിക്സ് ഇൻഫൻട്രി ഡിവിഷന്റെ ജനറൽ ഓഫീസർ കമാൻഡിങ്ങും ആയ മേജർ ജനറൽ മുഹമ്മദ് കമറുൽ ഹസന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു ഉന്നതതല സൈനിക സംഘത്തെ muhammad yunus അയച്ചിരുന്നു.
bangladesh ആർമിയിൽ നിന്നും വ്യോമസേനയിൽ നിന്നുമുള്ള ആറ് മുതിർന്ന ഉദ്യോഗസ്ഥരും പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നു. ഉച്ചകോടിയിലെ bangladesh ഇന്റെ സാന്നിധ്യം സൈനിക പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള അതിന്റെ ഉദ്ദേശത്തെ പ്രതിഫലിക്കുന്നു. പങ്കെടുക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനാണ് ഊന്നൽ നൽകിയത്. സംയോജിത വ്യോമ മിസൈൽ പ്രതിരോധ ശേഷികൾ വർദ്ധിപ്പിക്കുന്നതിലാണ് ലണ്ടനിൽ നടന്ന ഉച്ചകോടി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എന്താണ് bangladesh ഇന്റെ പദ്ധതി? റിപ്പോർട്ടുകൾ പ്രകാരം, ഏതെങ്കിലും ഒരു രാജ്യത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും യു കെ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായി സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും bangladesh സൈന്യം നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനും ആയുധങ്ങൾ വാങ്ങുന്നതിനും രാജ്യത്തെ സഹായിക്കും. റിപ്പോർട്ടുകൾ പ്രകാരം bangladesh ഇന് യു കെയുടെ sky sabre system ലഭിക്കാൻ സാധ്യതയുണ്ട്. യു കെ വികസിപ്പിച്ചെടുത്ത ഒരു ഇടത്തരം കര അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ എയർ ഡിഫൻസ് സിസ്റ്റമാണ് sky sabre. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് കമ്മീഷൻ ചെയ്തു. ഏകദേശം തൊള്ളായിരം മില്യൺ ഡോളർ, ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ് കോടി വിലമതിക്കുന്ന sky sabre system യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കുന്നതിനാണ് ഈ സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാറ്റോയുടെ കിഴക്കൻ ഭാഗങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനായി ഫോക്ലൻഡ് ദ്വീപുകളിലും പോളണ്ടിലും ഇത് വിന്യസിച്ചിട്ടുണ്ട്. india bangladesh ബന്ധത്തിലെ അതൃപ്തികൾ ഷെയ്ഖ് ഹസീനയുടെ ഭരണമാറ്റത്തിനെ തുടർന്ന് ഉണ്ടായി. അത് പല മേഖലകളിലാണ് bangladesh ഇനെ ബാധിച്ചത്. ഇന്ത്യക്ക് അയൽപക്കത്ത് ഒരു ശത്രുവിനെ കൂടി സമ്മാനിച്ചു എന്നതിന് ഉപരിയായി bangladesh എന്തിനും ഏതിനും ഇന്ത്യയെ ആശ്രയിച്ചു കൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു. ഇപ്പോൾ bangladesh ഇൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് പലതരത്തിലുണ്ട്. ഒന്നാമത്തെ കാര്യം, ബംഗ്ലാദേശികൾക്ക് india അനവധി മെഡിക്കൽ വിസകൾ പണ്ട് നൽകിയിരുന്നു. ഇപ്പോൾ അത് വെട്ടിക്കുറച്ചിട്ടുണ്ട്. മാത്രമല്ല, bangladesh ഇൽ ഒരുപാട് സഹായങ്ങൾ india വാഗ്ദാനം ചെയ്തിരുന്നു, നടത്തുകയായിരുന്നു. അതെല്ലാം india വെട്ടിക്കുറച്ചിട്ടുണ്ട്. india bangladesh അതിർത്തി വഴി bangladesh ഇന് ഒരുപാട് വ്യാപാര ബന്ധങ്ങൾ ഇന്ത്യയുമായി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളുമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഇല്ലാതായി. അതൊക്കെ കൊണ്ട് തന്നെ bangladesh ഇൽ നിന്ന് വളരെയധികം പ്രശ്നങ്ങളാണ്. ഇരു രാജ്യങ്ങളിലും ജനങ്ങൾ തമ്മിൽ ഉരസലുകൾ ഉണ്ടായി. അതിർത്തി പ്രദേശങ്ങളിൽ സൈനികർ മാത്രമല്ല, ജനങ്ങൾ തമ്മിലും ഇപ്പോൾ സംഘർഷമുണ്ടാകുകയാണ്. അവിടെ ഇന്ത്യൻ എംബസിക്കെതിരെ പ്രതിഷേധ പ്രകടനം നടന്നു. അഗർത്തലയിലെ bangladesh അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിന് നേരെ ഇന്ത്യയിൽ നിന്ന് ആക്രമണവും ഉണ്ടായി. അത് മാത്രമല്ല, അതിർത്തിയിൽ കള്ളക്കടത്തും ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. muhammad yunus ഇന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി അദ്ദേഹത്തെ ഭരണത്തിലേറാൻ സഹായിച്ച ശക്തികളെല്ലാം തന്നെ മതമൗലികവാദ ശക്തികളും ഇന്ത്യയുടെ ശത്രുക്കളുമാണ്. അതിൽ പ്രധാനപ്പെട്ടത് I S I ആണ്, പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി I S I ആണ്. പിന്നെ ലോകം മുഴുവൻ മതരാഷ്ട്രവാദവുമായി നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും, ഇവരൊക്കെ സ്വാഭാവികമായും പൊളിറ്റിക്കൽ ഇസ്ലാം ഇന്ത്യയുടെ ശത്രുവാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ബന്ധമുള്ള ഒരു സർക്കാരിന് ഇന്ത്യയോട് സ്വാഭാവികമായും ഷെയ്ഖ് ഹസീനയുടെ കാലത്തെ ബന്ധം വെച്ച് പുലർത്താൻ സാധിക്കില്ല എന്നതാണ് ശരി. ഇന്ത്യ ദിവസം തോറും അയ്യായിരത്തിനും ഏഴായിരത്തിനും ഇടയ്ക്ക് മെഡിക്കൽ വിസയാണ് ബംഗ്ലാദേശികൾക്ക് നൽകിയിരുന്നത്. കൊൽക്കത്തയിലും ചെന്നൈയിലും ഡൽഹിയിലുമൊക്കെയുള്ള നല്ല ഗുണനിലവാരമുള്ള ആശുപത്രിയിൽ ചികിത്സ തേടി വരുന്നതിന് വേണ്ടി ബംഗ്ലാദേശികൾക്ക് അത് വളരെ സഹായമായിരുന്നു. ഇത് എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ വ്യവസായമായിരുന്നു. എന്നാൽ ഈ ഇത്രയും വിസ നൽകിയിരുന്നത് വെറും ആയിരം പേരിലേക്ക് കുറച്ചു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ വലിയ വലിയ രോഗമുള്ളവർ കഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നയതന്ത്രപരമായ ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബറിൽ ഒരു പുതിയ രാജ്യം രൂപം കൊള്ളാൻ സഹായിച്ച ഇന്ത്യ എന്ന രാജ്യത്തോട് bangladesh ഒരു മതമൗലികവാദ രാഷ്ട്രത്തിലേക്കുള്ള പോക്കാണെങ്കിൽ അവർക്ക് ഇന്ത്യയുമായി ഒരിക്കലും പഴയ ഒരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചുറ്റിനും കിടക്കുന്ന ചൈനയും പാകിസ്ഥാനും പോലുള്ള രാജ്യങ്ങൾക്ക് ബംഗ്ലാദേശിനെ സ്വാധീനിക്കാൻ വളരെ എളുപ്പമാണ്. മൂന്ന് വശവും ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമായി മാറുകയാണ് ഇന്ത്യ എന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വളരെയധികം പ്രതിരോധ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ബംഗ്ലാദേശിലെ ഹിന്ദു സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ. പ്രത്യേകിച്ച് ഇസ്കോൺ പോലുള്ള ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഹിന്ദു സ്ഥാപനങ്ങളുമായിട്ടുള്ള അവരുടെ ഹിന്ദു സ്ഥാപനങ്ങളോടുള്ള അവരുടെ മനോഭാവങ്ങൾ. ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തിന് സഹായിച്ചത് ശരിക്കും ബൈഡൻ ഭരണകൂടവും കൂടിയാണ്. ആ ഭരണകൂടം ഇന്നില്ല. ഇന്ന് ട്രംപിന്റെ ഭരണകൂടമാണ്. ട്രംപിന്റെ ഭരണകൂടവും ബംഗ്ലാദേശും തമ്മിൽ അകൽച്ചയിലാണ്. കാരണം ബംഗ്ലാദേശിൽ നടക്കുന്ന ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെ അമേരിക്ക പ്രതികരിച്ചിരുന്നു ഈയിടെ. ഇന്ത്യയും അമേരിക്കയും ബംഗ്ലാദേശിൽ നിന്ന് അകന്നത് muhammad yunus സർക്കാരിന് തിരിച്ചടി തന്നെയാണ് എന്നതിൽ സംശയമില്ല.